സമസ്ത മേഖലകളിലും സ്പർശിച്ചിട്ടുള്ള ഈ നാട്ടിലെ സാധാരണക്കാർക്കും പിന്നോക്കക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ ഏഹ്, സ്പർശിക്കുന്ന രീതിയിലുള്ള ഒരു ബജറ്റാണ് നമ്മളിന്ന് അവതരിപ്പിച്ചിട്ടുള്ളത്.
എല്ലാ ഫണ്ട് വകയിരുത്തിയിട്ടുള്ളത് എല്ലാ മേഖലയിലും സ്പർശിച്ചിട്ടുണ്ട്. അത് നല്ലൊരു ബഡ്ജറ്റാണ്.
എല്ലാവർക്കും ഗുണകരമാകുന്ന ഒരു പിന്നെ ബജറ്റായിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം അവതരിപ്പിച്ചത്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. നെൽകൃഷി, പാർപ്പിട മേഖല, റോഡ് വികസനം, വയോജനക്ഷേമം, മാലിന്യ സംസ്കരണം തുടങ്ങി ജനക്ഷേമവും സമഗ്ര വികസനവും ലക്ഷ്യമിട്ട് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ ടീച്ചറുടെ അധ്യക്ഷതയിൽ സമസ്ത മേഖലയെയും സ്പർശിച്ചുകൊണ്ടുള്ള ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ അവതരിപ്പിച്ചത്.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ എല്ലാ മേഖലയ്ക്കും പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ജനക്ഷേമവും സമഗ്ര വികസനവും ഭരണസമിതി ബജറ്റിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. നെൽകൃഷിക്കും പാർപ്പിട മേഖലയ്ക്കും റോഡ് വികസനത്തിനും ഗതാഗത മേഖലയ്ക്കും ഭിന്നശേഷിക്കാരുടെ ക്ഷേമത്തിനും മാലിന്യ സംസ്കരണത്തിനും ബജറ്റ് മുൻഗണന നൽകിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ ടീച്ചറുടെ അധ്യക്ഷതയിൽ വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ അവതരിപ്പിച്ച അദ്ദേഹത്തിന്റെ നാലാമത്തെ ബജറ്റ് ഏറ്റവും ജനപ്രിയമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
ഇരുന്നൂറ് കുടുംബങ്ങൾക്കെങ്കിലും സ്വന്തമായി ഭവനം എന്ന സ്വപ്നം സഫലമാക്കാൻ ഓരോ വർഷവും കഴിയണം. വീട് റിപ്പയർ പദ്ധതികൾക്ക് നില- നിലവിൽ വകയിരുത്തുന്ന തുക അപര്യാപ്തമാണ് എന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് ജനറൽ പ- പദ്ധതി പ്രകാരം നിലവിലുണ്ടായിരുന്ന നാൽപ്പതിനായിരം രൂപയിൽ നിന്ന് ഒരു ഒരു ലക്ഷം രൂപയാക്കിയും എസ് സി വിഭാഗത്തിന് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ രൂപയാക്കിയും വർദ്ധിപ്പിച്ച് ലൈഫ് ഭവന ഉൾപ്പെടെ ആകെ ഭവന നിർമ്മാണ മേഖലയ്ക്ക് പത്ത് കോടി ഇരുപത് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്.
നാൽപ്പത്തിനാല് കോടി അറുപത്തിരണ്ട് ലക്ഷത്തി അൻപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് രൂപ വരവും നാൽപ്പത്തിനാല് കോടി അഞ്ച് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ ചെലവും അൻപത്തിയാറ് ലക്ഷത്തി അറുപത്തൊന്നായിരത്തി മുന്നൂറ്റിയേഴ് രൂപ മിച്ചവുമുള്ള ബജറ്റിൽ ഒട്ടേറെ പദ്ധതികൾക്ക് തുക വകയിരുത്തിയിട്ടുണ്ട്. പഞ്ചായത്തിലെ വലമ്പൂർ ഭാഗത്തുള്ളവർക്ക് പൂപ്പലം ഭാഗത്തേക്കുള്ള യാത്ര എന്നും ദുരിതമായിരുന്നു. ഇതിന് ശാശ്വത പരിഹാരമാകുന്ന ചാത്തോലിക്കുണ്ട് അണ്ടർപാസിനായി അൻപത് ലക്ഷം രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. പരിയാപുരത്ത് നിർമ്മാണം ആരംഭിച്ച നാടിന്റെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയായ ബഡ്സ് സ്കൂളിനായി അൻപത് ലക്ഷം രൂപ ഇത്തവണത്തെ ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. മുഴുവൻ അംഗനവാടികളും മോടി കൂട്ടുന്നതിനും പുത്തനങ്ങാടി സ്കൂൾ നവീകരണത്തിനും തുക നീക്കിവച്ചിട്ടുണ്ട്. S C B P L കുടുംബങ്ങൾക്ക് വൈഫൈ സംവിധാനം ഒരുക്കുന്നതിനും തിരുമാന്ധാംകുന്നിൽ നക്ഷത്രവനം പദ്ധതിക്കും ബജറ്റ് മുൻഗണന നൽകിയിട്ടുണ്ട്. വയോജനങ്ങൾക്ക് പോഷകാഹാര കിറ്റ്, പുതിയ പല്ല് വെച്ച് നൽകുന്ന മന്ദഹാസം പദ്ധതി, അംഗൻവാടികൾക്ക് യൂണിഫോം എന്നിവയ്ക്കും തുക വകയിരുത്തിയിട്ടുണ്ട്. ജലജീവൻ മിഷൻ പദ്ധതി നടപ്പാക്കുന്നതിന്റെ ഭാഗമായി ഗതാഗത യോഗ്യമല്ലാതായി തീർന്ന എല്ലാ റോഡുകളും നവീകരിക്കുമെന്ന് ബജറ്റ് അവതരിപ്പിച്ച് സംസാരിച്ച ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ പറഞ്ഞു. മൃഗസംരക്ഷണം, അങ്ങാടിപ്പുറം സൗന്ദര്യവൽക്കരണം, സ്റ്റേഡിയം നിർമ്മാണം തുടങ്ങി എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് നിർത്തുന്ന ബജറ്റാണ് ഇത്തവണ അവതരിപ്പിച്ചിരിക്കുന്നത്.
ലഭ്യമായ ഫണ്ട് ഉപയോഗിച്ച് സമസ്ത മേഖലയിലും വികസന കുതിപ്പ് ലക്ഷ്യമിട്ടുള്ള ബജറ്റിൽ ജനക്ഷേമത്തിനും സമഗ്ര വികസനത്തിനുമാണ് ഊന്നൽ നൽകിയിരിക്കുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ പറഞ്ഞു.
പുതിയ നൂതന പദ്ധതികളായ വൃദ്ധരായ ആളുകൾക്ക് മറ്റേ പോഷകാഹാര കിറ്റ്, മന്ദഹാസം എന്ന പേരിൽ വെപ്പ് പല്ല് വെക്കുന്ന സംവിധാനം, അതുപോലെ തന്നെ നമ്മുടെ തിരുമാന്ധാംകുന്ന് ക്ഷേത്ര പരിസരത്ത് നക്ഷത്രവനം എന്ന് പറഞ്ഞ പദ്ധതി, അതുപോലെ തന്നെ നമ്മുടെ എസ് സി കുട്ടികൾക്ക് ഫ്രീ വൈഫൈ വീട്ടിൽ സൗകര്യം ചെയ്തു കൊടുക്കുന്ന സംവിധാനം, അതുപോലെ തന്നെ നമ്മുടെ ബഡ്സ് സ്കൂളിന് വീണ്ടും അൻപത് ലക്ഷം രൂപയും നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചാത്തോലിക്കൂട് കുണ്ട് അണ്ടർപാസിന് അൻപത് ലക്ഷം രൂപയും പ്രധാനമായി വകയിരുത്തിയിട്ടുണ്ട്.
ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് പ്രാധാന്യം നൽകിയാണ് പുതിയ ബജറ്റ് അവതരിപ്പിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സമസ്ത മേഖലകളിലും സ്പർശിച്ചിട്ടുള്ള ഈ നാട്ടിലെ സാധാരണക്കാർക്കും പിന്നോക്കക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ സ്പർശിക്കുന്ന രീതിയിലുള്ള ഒരു ബജറ്റാണ് നമ്മളിന്ന് അവതരിപ്പിച്ചിട്ടുള്ളത്.
അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ വികസന കുതിപ്പിന് വഴിവെക്കുന്നതാണ് ബജറ്റ് എന്ന വിലയിരുത്തലാണ് പൊതുവെയുള്ളത്. മികച്ച ബജറ്റാണ് ഇത്തവണ അവതരിപ്പിച്ചതെന്നും വികസന കാഴ്ചപ്പാടോടെ വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ അവതരിപ്പിച്ച ബജറ്റ് വയോജനക്ഷേമം, ചാത്തോലിക്കുണ്ട് അണ്ടർപാസ്, ബഡ്സ് സ്കൂൾ നിർമ്മാണം തുടങ്ങിയ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് പ്രാധാന്യം നൽകിയിട്ടുണ്ടെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ ടീച്ചർ പറഞ്ഞു.
നമ്മുടെ ചാത്തോലിക്കുണ്ടി ഭാഗത്ത് റെയിൽവേ പിന്നെ രണ്ട് ഭാഗങ്ങളിലുള്ളവർക്ക് നടക്കാൻ പോലും കഴിയാത്ത അടച്ചിട്ടത് കാരണം ഈ ഭാഗത്തുള്ളവർക്ക്, വലമ്പൂർ ഭാഗത്തുള്ളവർക്ക് പൂപ്പലം ഭാഗത്തേക്ക് പോകാൻ ഒരു വഴിയുമില്ലാത്തൊരവസ്ഥ ആയ സമയത്ത് ഇപ്പം നമ്മൾ അണ്ടർ പാസിനും വേണ്ടി ശ്രമിച്ച് അതിന് അൻപത് ലക്ഷത്തോളം രൂപയാണ് ഇപ്പോൾ വകയിരുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ലൊരു നമ്മുടെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കും മറ്റും എല്ലാവർക്കും എല്ലാവിധ പ്രൊഫ ഇതും നൽകുന്ന ഒരു ബഡ്സ് സ്കൂൾ, നമ്മൾ കോടികൾ വിലമതിക്കുന്ന ഒരു ബഡ്സ് സ്കൂളാണ് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഗുണകരമാകുന്ന ഒരു പിന്നെ ബജറ്റായിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം അവതരിപ്പിച്ചത്.
ജില്ലയിലെ ഏറ്റവും വലിയ പഞ്ചായത്തിൽ സമസ്ത മേഖലയിലും വികസനമെന്ന കാഴ്ചപ്പാടോടെ പുതിയ സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ച വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ ജനകീയനാണ് താനെന്ന് തെളിയിക്കുകയാണ്. ബജറ്റിനെ അനുകൂലിച്ച് പ്രതിപക്ഷാംഗം രംഗത്ത് വന്നതോടെ ഭരണപക്ഷം കൂടുതൽ ആത്മവിശ്വാസത്തിലാണ്. ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് വികസന കാഴ്ചപ്പാടോടെയാണ് പുതിയ ബജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നതെന്നും എല്ലാ വിഭാഗം ആളുകളെയും ഭരണസമിതി ചേർത്ത് നിർത്തുന്നുണ്ടെന്നും പ്രതിപക്ഷാംഗം റംല കോറാടൻ പറഞ്ഞു.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എല്ലാ മേഖലയിലും എല്ലാ കൾച്ചറും ഒത്തിണങ്ങിയ ഒരു പഞ്ചായത്താണ്. അപ്പോൾ അതിന് പറ്റിയ നല്ലൊരു നക്ഷത്ര വനം പദ്ധതി, അതേപോലെ തന്നെ ഭിന്നശേഷി കുട്ടികൾക്ക് മറ്റു കാര്യങ്ങൾ, വയോജനങ്ങൾക്ക്, അപ്പോൾ എല്ലാ ഫണ്ട് വകയിരുത്തിയിട്ടുള്ളത് എല്ലാ മേഖലയിലും സ്പർശിച്ചിട്ടുണ്ട്. അത് നല്ലൊരു ബഡ്ജറ്റാണ്. ബഡ്ജറ്റ് മാത്രമായാൽ പോരാ, എല്ലാവരും കൂടി ഒത്തൊരുങ്ങിക്കൊണ്ട് നല്ല രീതിയിൽ അത് നടപ്പാക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
പ്രതിപക്ഷാംഗം പിന്തുണച്ചത് ബജറ്റിന്റെ ജനപ്രിയതയ്ക്ക് തെളിവായി മാറി. അങ്ങാടിപ്പുറത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് പ്രതീക്ഷ പകരുന്നതാണ് പുതിയ ബജറ്റ് എന്ന അഭിപ്രായമാണ് ജനങ്ങൾക്കുള്ളത്. പദ്ധതികളെല്ലാം പൂർത്തീകരിക്കാൻ ഫണ്ട് വകയിരുത്തിയത് ഭരണപക്ഷത്തിന്റെയും വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കലിന്റെയും ദീർഘവീക്ഷണത്തിന് തെളിവായി മാറുന്നു. കൂടുതൽ ആത്മവിശ്വാസത്തോടെ പദ്ധതികൾ നടപ്പാക്കാനുള്ള തീരുമാനത്തിലാണ് ഭരണസമിതി. Channel ten, Perinthalmanna.
Dubai gold and diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, bypass road, Perinthalmanna.